ഹലോ ഡിയേഴ്സ്, ഞാൻ ഈ കപ്പുമായി വന്നത് നിങ്ങൾക്ക് എന്തിനാണെന്ന് മനസ്സിലായിട്ടുണ്ടാവില്ല. എല്ലാവരും ചെയ്യുന്ന ഒരു വീഡിയോ പോലെയല്ല ഞാൻ ചെയ്യുന്നത്. ഞാൻ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്, ഇത് യൂസ് ചെയ്യുന്ന രീതിയൊക്കെ പറഞ്ഞ് ഞാൻ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇന്ന് അതുമായിട്ടല്ല വന്നത്. ഞാനിത് ഉപയോഗിക്കാനുള്ള കാരണം എൻ്റെ ഒരു ഫ്രണ്ടാണ്. 2018 ആ ഒരു സമയത്ത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ സിസ്റ്ററാണ്. എൻ്റെ ഫ്രണ്ടിൻ്റെ സിസ്റ്റർ എന്നോട് പറഞ്ഞു, ഇങ്ങനൊരു സംഭവം ഉണ്ട് ഇത്ത, നിങ്ങൾ യൂസ് ചെയ്ത് നോക്കൂ. അപ്പോൾ എനിക്കൊരു പേടി, ഒരു ചമ്മലൊക്കെ, ഇങ്ങനെ ഒരു സാധനം ഇങ്ങനെ നമ്മൾ യൂസ് ചെയ്യുക ഒരിക്കലും പറ്റില്ലല്ലോ എന്നുള്ളൊരു ഇതായിരുന്നു എൻ്റെ മൈൻഡായിരുന്നു. പക്ഷെ അവൾ എന്നെ ഒരുപാട് നിർബന്ധിച്ചു. അവൾ ഗൾഫിൽ നിന്നേ യൂസ് ചെയ്യാറുണ്ടെന്ന് പറഞ്ഞിട്ടാണ് എന്നെ നിർബന്ധിക്കുന്നത്. അങ്ങനെ ഞാൻ ഓൺലൈനിൽ ബുക്ക് ചെയ്ത് ഇങ്ങനെ ഒരു സംഭവം ഞാൻ ബുക്ക് ചെയ്ത് കിട്ടിയിട്ടും ഞാൻ ആദ്യമൊക്കെ യൂസ് ചെയ്തിട്ടില്ല. കുറച്ച് നാളിന് ശേഷമാണ് ഞാൻ ഇത് യൂസ് ചെയ്യാൻ തുടങ്ങിയത്. പക്ഷെ എനിക്ക് നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് ഇതിനെക്കുറിച്ച്. ഒരുപാട് നെഗറ്റീവ് പറഞ്ഞ, ഒരു അത്രയും തരം താഴ്ന്നിട്ട് നെഗറ്റീവൊക്കെ പറഞ്ഞ കുറേ ആൾക്കാരുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇതിനെക്കുറിച്ച് തെറ്റിദ്ധാരണ മാറ്റാനുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് യൂസ് ചെയ്യാനുള്ള കാരണം ആ കുട്ടിയാണ്. അങ്ങനെ ഞാൻ യൂസ് ചെയ്തപ്പോൾ എനിക്ക് നല്ലൊരു കംഫർട്ടായിട്ട് തോന്നിയത് കൊണ്ടാണ് ഞാൻ നിങ്ങൾക്കും കൂടി അന്നേരം ഒരു വീഡിയോ ചെയ്തിട്ട് കാണിച്ചു തന്നത്. ഈ സാധനം യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഞാൻ നല്ല കമൻറ്റും കേട്ടിട്ടുണ്ട്, ബാഡ് കമൻറ്റും കേട്ടിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ ഒരുപാട് ഫ്രണ്ട്സ് ഞാൻ പറഞ്ഞതിൻ്റെ കാരണത്താൽ ഒരുപാട് ഫ്രണ്ട്സ് ഇത് ഉപയോഗിക്കുന്നുമുണ്ട്. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് ദിവസം മുമ്പ്, ഒരാഴ്ച മുമ്പ് ഞാൻ എൻ്റെ ഉമ്മാൻ്റെ കുടുംബശ്രീൻ്റെ ഗ്രൂപ്പിലൊരു ഇത് കണ്ടു, പോസ്റ്റ് കണ്ടു, ഇതിനെ ഇങ്ങനെ ഇത് കൊടുക്കുന്നുണ്ട് എന്നുള്ളൊരു പോസ്റ്റ്. അപ്പോൾ ഉമ്മ പറഞ്ഞു, ആ ഇത് നല്ലതാണ്, യൂസ്ഫുള്ളായിട്ടുള്ളൊരു കാര്യമാണ്, ഇത് വാങ്ങിക്കോ, എൻ്റെ മോൾ 5 വർഷമായി യൂസ് ചെയ്യുന്നതാണ്. പക്ഷേ ആ ഒരു ഗ്രൂപ്പിൽ വേറെ ഒരു കുട്ടി വന്നിട്ട് കമൻ്റ് അറിയിച്ചു. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ നിങ്ങളെന്തിനാ ഈ കളവ് പറഞ്ഞിട്ട് ഇതാക്കുന്നേ, 5 വർഷം പോയിട്ട് ഇത് വെറും 3 മാസേ ആയിട്ടുള്ളൂ പുറത്തിറങ്ങിയിട്ടേ, പിന്നെ നിങ്ങളെന്തിനാ ഈ കളവ് പറയുന്നേ, ഇങ്ങനെ പറഞ്ഞിട്ടൊരു കമൻറ്റ് വന്നു. അപ്പം ഞാനെന്ത് ചെയ്തു, ഇതിൻ്റെ ബോക്സ് ഉണ്ട് എൻ്റെ കയ്യിൽ. അപ്പോൾ ഈ ബോക്സിൽ ഉള്ളത് 2019 ഡേറ്റ് വരുന്നത്. പക്ഷെ ഞാൻ അതിനു മുമ്പേ യൂസ് ചെയ്യാൻ തുടങ്ങിന്. പക്ഷേ എൻ്റെ അടുത്തിൽ അതിൻ്റെ പെട്ടിയില്ല. അപ്പോൾ ആ സാധനം എൻ്റെ കയ്യിൽ നിന്ന് അടുപ്പത്ത് നമ്മളിപ്പോൾ തിളപ്പിക്കാൻ വെക്കൂലേ, ആ സമയത്ത് അത് ഞാൻ മറന്നു പോയിട്ട് അടുപ്പത്ത് നിന്ന് അത് മോശമായിപ്പോയി. അപ്പോൾ രണ്ടാമത് വാങ്ങിയ ഇതാണ് ഇത്. 2019 ഞാൻ രണ്ടാമത് വാങ്ങുന്നത്. ആ വാങ്ങുന്നതിൻ്റെ പെട്ടി അവൾക്ക് ഞാൻ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്തു. പക്ഷെ അതിന് ശേഷമൊന്നും അതിൻ്റെ റിപ്ലൈ വന്നിട്ടില്ല. പക്ഷെ അവർ ബാഡായിട്ട് എന്തൊക്കെയോ പറഞ്ഞു, ഉമ്മ കളവ് പറയുന്നതാണ് ഗ്രൂപ്പിൽ, അങ്ങനെയൊക്കെ പറഞ്ഞാണ് അവരിതാക്കിയത്. പക്ഷേ എൻ്റെ ഫാമിലിയിലായാലും എൻ്റെ ഭർത്താവിൻ്റെ ഫാമിലിയിലായാലും ഞാൻ ഇത് ഒരുപാട് ആൾക്കാർക്ക് സജഷൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒരാൾ പോലും യൂസ് ചെയ്യുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നിപ്പോൾ. പക്ഷേ കുറേ ആൾക്കാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, എന്താ നിനക്കെന്താ നാണമില്ലേ ഇത് യൂസ് ചെയ്യാൻ വേണ്ടി, ഇതിനെക്കൊണ്ട് എന്താ ഉപകാരമുള്ളത്, വേറെ എന്തൊക്കെയോ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഇത് യൂസ് ചെയ്യുന്നത്, അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് കമൻറ്റ് പറഞ്ഞിട്ടുണ്ട്. എന്തോ ഞെട്ടക്കേടാണ്. എനിക്കും ഉണ്ടായിന് ആദ്യമൊക്കെ ഒരു എന്തോ ഒരു പോലെ. എന്താ വെച്ചാൽ എൻ്റെ ഫ്രണ്ട് പറഞ്ഞിട്ടാണ് ഞാനിത് യൂസ് ചെയ്യാൻ തുടങ്ങിയത്. ഫ്രണ്ടിൻ്റെ അനിയത്തി പറഞ്ഞിട്ടാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. എനിക്കും ഉണ്ടായിന് ആദ്യമൊക്കെ ഇതെങ്ങനെ നമ്മൾ യൂസ് ചെയ്യുക, ഇതെങ്ങനെ ഇടുക, ഇതെങ്ങനെ എടുക്കുക, അങ്ങനെയുള്ളൊരു ഇത്. പിന്നെ നമ്മളെ കയ്യിൽ ബ്ലഡ് ആവില്ലേ, അങ്ങനെയുള്ളൊരു ഇത്. പക്ഷെ പാഡിനേക്കാളും 100% ഞാൻ പറയും, പാഡിനേക്കാളും എത്രയോ ബെറ്റർ ആയിട്ടുള്ളൊരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ് menstrulcup. പക്ഷെ ഒരുപാട് ആൾക്കാർക്ക് ഇപ്പോഴും നെഗറ്റീവ് ചിന്തയാണ് ഉള്ളത്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഒരു പ്രാവശ്യം യൂസ് ചെയ്ത് നോക്ക്. ഒരിക്കലും രണ്ടാമത് പറയില്ല നമുക്ക് പാഡ് മതി എന്ന് ഒരിക്കലും പറയില്ല. ഇത് യൂസ് ചെയ്ത ആൾക്കാർക്ക് ഒരിക്കലും പാഡിലേക്ക് പോകാൻ പറ്റൂല എന്ന് എനിക്ക് തോന്നുന്നത്. നമ്മൾ ഇത് യൂസ് ചെയ്യുന്നതിനെ കൊണ്ട് നമുക്ക് യാത്ര ആയാലും എവിടെ പോയാലും ഇത് ഒന്നും ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അത്രയും നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യം തന്നെയാണ്. കുറേ ആൾക്കാരെ തെറ്റിദ്ധാരണ മാത്രമാണ് ഇത് ഇങ്ങനെ യൂസ് ചെയ്താൽ അങ്ങനെയാണ് ഇങ്ങനെയാണ് വല്ലാത്തൊരു ഷെയിമാണെന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരാണ്. പക്ഷെ നമ്മളെ ഇനി വരുന്ന തലമുറ നിർബന്ധമായിട്ട് യൂസ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണെന്ന് ഞാൻ ഇത് പറയുള്ളൂ. അത്ര എനിക്ക് യൂസായി. ഇപ്പം 5 വർഷമായിട്ട് ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് എൻ്റെ ഫ്രണ്ട്സിൽ തന്നെ ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, അയ്യേ ഇതെങ്ങനെ ഉപയോഗിക്കുക, അയ്യേ ഇത്. ഇപ്പം അവർ തന്നെ എന്നോട് ഇങ്ങോട്ട് പറയാൻ തുടങ്ങി, എടി സൂപ്പർ സാധനമാണെന്ന് പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് അയക്കാൻ തുടങ്ങി. എൻ്റെ ആ ഫസ്റ്റുള്ള വീഡിയോ കണ്ടിട്ടാണെങ്കിലും എന്തായാലും അവരെനിക്ക് മെസ്സേജ് അയക്കാൻ തുടങ്ങി. അത്രയും നല്ല കാര്യമായിട്ടും ഇത്രയും ആൾക്കാർ ബാഡ് പറയുന്ന കേൾക്കുമ്പോൾ ഒരു സങ്കടമുണ്ട്. പക്ഷെ അവർക്കറിയില്ല നമ്മൾ ഇത് എന്തിനു വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ കുറേ ആൾക്കാർക്ക് അറിയില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങാം, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളത്. നമ്മളിപ്പോൾ എന്തായാലും ഒരു മാസത്തേക്ക് നമ്മളൊരു 10-200 രൂപ ചിലവാക്കുന്നുണ്ടാവില്ലേ പാഡിന് വേണ്ടിക്ക്. പക്ഷെ ഇത് നമുക്കൊരു 5-8-10 വർഷം വരെ യൂസ് ചെയ്യാൻ പറ്റിയ സാധനമാണ്. അതും 500-ൻ്റെ ഉള്ളിൽ മാത്രമേ ഉള്ളൂ. ഞാൻ വാങ്ങുന്ന സമയത്ത് വെറും 300 രൂപക്കാണ് ഞാൻ ഇത് വാങ്ങിയത്. 300 രൂപേൻ്റെ ഉള്ളിലോ 300 സംതിങ് അങ്ങനെ എന്തോ ഉള്ളൂ. പക്ഷേ ആൾക്കാർ മനസ്സിലാക്കുന്നില്ല ഇതെന്ത് സംഭവിക്കാൻ പോകുന്നത്, എന്താ ചെയ്യേണ്ടത് ഒന്നും മനസ്സിലാക്കുന്നില്ല. അതുകൊണ്ട് മാത്രമാണ് ഇനിയുള്ളവരെങ്കിലും കുറച്ചെങ്കിലും മനസ്സിലാക്കി പെരുമാറുക. യൂസ്ഫുൾ ഇത് യൂസ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ഇത് യൂസ് ചെയ്തോന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. നിങ്ങൾ മെഡിക്കൽ ഷോപ്പിലൊക്കെ ഇപ്പോൾ കിട്ടുന്നുണ്ട്. ആദ്യം ഞാൻ ഓൺലൈനിൽ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ, ഇപ്പം മെഡിക്കൽ ഷോപ്പിലൊക്കെ കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ വാങ്ങാം, നിങ്ങളെ ഇഷ്ടമാണ്. ഞാൻ ഇത് വാങ്ങിയത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണെന്ന് തോന്നുന്നു ഞാൻ വാങ്ങിയത്. മുമ്പേ കുറേ നാൾ മുമ്പായതുകൊണ്ട് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. അപ്പോൾ ഇത് ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് എനിക്ക് നല്ല ഉപകാരം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. എനിക്ക് യാത്രയിലാണെങ്കിലും എവിടെ പോകണമെങ്കിലും കുട്ടികളുണ്ടായതുകൊണ്ട് പ്രത്യേകിച്ച് നമുക്ക് ഉപകാരമാണ്. എന്തായാലും നമ്മൾ ഇപ്പോൾ പാൻറ്റീസ് ഇടുകയാണെങ്കിൽ അതിലൊന്നും അധികം ലീക്കായിട്ട് നമുക്ക് ഫസ്റ്റ് ടൈമൊക്കെ ഇങ്ങനെ ആദ്യം വെക്കുന്ന ടൈമൊക്കെ അറിയാത്തത് കൊണ്ട് ലീക്കായിട്ട് തോന്നും. പക്ഷെ പിന്നീട് റെഡിയായി വരുമ്പോൾ ലീക്കായിട്ട് തോന്നില്ല.
പിന്നീട് ഓക്കെ ആവും എല്ലാവർക്കും. ഇത് യൂസ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ 2-3 തരത്തിലുണ്ട്. ഞാൻ മറ്റേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് ഈ മോഡല്, ഒന്ന് ഈ മോഡല്. എനിക്കറിയുന്ന ഈ രണ്ട് ഇതും എനിക്ക് യൂസാണ്. ഞാനിങ്ങനെ ഈ രണ്ട് കാര്യങ്ങളെ ഞാൻ ചെയ്യാറുള്ളൂ, വേറെ എനിക്കറിയില്ല. ഞാനിതാണ് ചെയ്യുന്നത്. ഞാൻ എൻ്റെ അറിവ് കൊണ്ട് പറഞ്ഞിരുന്ന മാത്രമാണ് ഈ വീഡിയോസ്. പിന്നെ നമ്മൾ എടുക്കുന്ന സമയത്ത് എപ്പോഴും ഇതൊന്ന് പ്രസ് ചെയ്തിട്ട് വേണം എടുക്കാൻ വേണ്ടി. ഇങ്ങനെ പിടിച്ച് വലിക്കരുത്. പിന്നെ ഒന്ന് നമ്മൾ റിലാക്സ് ആയതിനു ശേഷം മാത്രമേ ഒന്ന് ഉള്ളിലേക്കും ചെയ്യാൻ പറ്റൂ, പുറത്തേക്ക് എടുക്കാനും പറ്റുള്ളൂ. പിന്നെ നല്ലൊരു ഇത് മാത്രമാണ്. എനിക്ക് എന്തോ ഒരു സങ്കടം വന്ന് എല്ലാവരും അറിയിക്കണം തോന്നി. ഒരുപാട് നെഗറ്റീവായി ചിന്തിക്കുന്നവരോട് പറയണമെന്ന് തോന്നിക്കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വാങ്ങാം, ഇല്ലെങ്കിൽ പോട്ടെ. നിങ്ങൾ ഇപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നതാണെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക. ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും.